സുഹൃത്തുക്കളെ, ഈ പിന്നെ കോൺഗ്രസ് നേതാക്കൾ നേതാക്കൾ ഉൾപ്പെടെ മൊത്തം മലയാളികളുടെ ശ്രദ്ധ ഷിരൂരിൽ അർജുനും പിന്നെ മറ്റ് രണ്ട് സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഈ പിന്നെ അവരെ കിട്ടി തെരഞ്ഞു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ശ്രമങ്ങൾ കേന്ദ്രീകരിച്ച സമയത്ത് നമ്മളെ VD സതീശൻ പ്രതിപക്ഷ നേതാവ് മെല്ലെ നൈസായിട്ട് കളി കളിക്കാൻ നോക്കി. പുള്ളി നമുക്കറിയാം സതീശൻ കുതന്ത്രങ്ങളുടെ ആശാനാണ്. അപ്പൊ ഉമ്മൻചാണ്ടിക്കൊക്കെ തന്ത്രങ്ങളുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ, കുതന്ത്രം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. സതീശൻ എങ്ങനെ പ്രതിപക്ഷ നേതാവായി വന്ന വഴിയും നമുക്കറിയാം. സതീശന് അന്ന് നിയമസഭാംഗങ്ങൾക്കിടയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ. പക്ഷെ വളഞ്ഞ വഴിയിലൂടെ കെ സി വേണുഗോപാലിനെയൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ചില പല കളികൾ കളിച്ചിട്ടാണ് സതീശൻ പ്രതിപക്ഷ നേതാവുന്നത്. ഈ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ സതീശന്റെ ഫോൺ സതീശൻ ഇത് ക്ലെയിം പിന്നെ കൺഫേം ആയി കഴിഞ്ഞപ്പോൾ സതീശൻ ഈ പേഴ്സണൽ സ്റ്റാഫിലേക്ക്, പ്രതിപക്ഷ നേതാവിനും മന്ത്രിമാരെ പോലെ തന്നെ പത്ത് മുപ്പത് സ്റ്റാഫിനെ എടുക്കാം. സതീശൻ അന്ന് പേഴ്സണൽ സ്റ്റാഫിലേക്ക് സ്വന്തം പാർട്ടിക്കാർ തന്നെ ആളുകളെ റെക്കമെൻഡ് ചെയ്യുമെന്ന് കണ്ടിട്ട് സതീശൻ എന്ത് ചെയ്തു, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. സതീശനെ ആക്സസ് കിട്ടുന്നില്ല ആ സമയത്ത്. ഞാൻ ആ സമയത്ത് ഹൈബിയനോടൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ വേറെ പലരും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് സതീശനെ വിളിച്ച് കിട്ട് എടുക്കുന്നില്ല. കാരണം സതീശൻ ഈ സ്റ്റാഫിനെ കൂടി തീരുമാനമാക്കിയിട്ട് വേണം പരിപാടി. അപ്പൊ പിന്നെ വിളിക്കുമ്പോൾ എല്ലാവരും ഫിക്സ് ചെയ്തു എന്ന് അറിയാലോ. അപ്പം നേതാക്കന്മാർ പറയുന്നത് സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടല്ലോ കോൺഗ്രസിലൊക്കെ, വേറൊരു നേതാവ് പറഞ്ഞാൽ ഒരാളേക്ക് എടുക്കുക ഒക്കെ ചെയ്യുക, പത്ത് മുപ്പത് സ്റ്റാഫില്ലേ, അങ്ങനെയല്ല. സതീശൻ എന്താ വെച്ചാൽ ഭയങ്കര കോക്കസ് കളി കളിക്കുന്നുണ്ട്. ഈ സ്റ്റാഫിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പി ആർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. വല്ലാത്ത രീതിയിലുള്ള തന്ത്രങ്ങൾ ഇറക്കുന്നത്. ഇപ്പൊ തന്നെ ഷാഫിയെ പോലും പിന്നെ വടകരയിൽ നിർത്തി മത്സരിപ്പിച്ചത് ആ സീറ്റ് നല്ല കോൺഗ്രസ് നേതാവ് വന്നാൽ കിട്ടും. പക്ഷെ ഷാഫിയെ കൊണ്ടുവന്ന് അവിടെ ഇട്ടതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എത്രയാ, പാലക്കാട് സീറ്റ് പോകുന്നറിയാം, കയ്യിലുണ്ട് നിയമസഭാ സീറ്റ് നഷ്ടപ്പെടുന്നറിയാം ഉപതെരഞ്ഞെടുപ്പ് കടന്നാൽ. അതറിഞ്ഞിട്ടും സതീശന്റെ തന്ത്രമായിരുന്നു. കാരണം സതീശന്റെ പിന്നെ എല്ലാ ബിനാമി പരിപാടികളിലും എല്ലാ ബിസിനസ്സിലും ഒക്കെ കൂട്ട് കച്ചവടക്കാരനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ പിന്നെ Aluva M L A Anwar Sadath. അപ്പൊ ഈ പിന്നെ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നാൽ നമുക്കറിയാം മുസ്ലിം ലീഗിന് അഞ്ച് മന്ത്രിമാർ നാല് മന്ത്രിമാരൊക്കെ വേണ്ടി വരും. അപ്പൊ മുസ്ലിം സമുദായത്തിൽ നിന്ന് പിന്നെ കോൺഗ്രസിന് ഒരാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പണ്ട് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു, പിന്നീട് എം എം എസ് എം വന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഒരാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം പിന്നെ ഒരു കമ്മ്യൂണൽ ഇംബാലൻസ് ഉണ്ടാവും അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ. കാരണം മുസ്ലിം ലീഗിൽ നിന്നുള്ളവരെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരായിരിക്കും, കേരള കോൺഗ്രസ് എന്നുള്ളത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരായിരിക്കും. അപ്പം ബാക്കി ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം സതീശനറിയാം ഷാഫി ഉണ്ടെങ്കിൽ, ഷാഫി അടുത്ത പ്രാവശ്യം കൂടി ജയിക്കുകയാണെങ്കിൽ നാലാമത്തെ ടേമാ. പിന്നെ മലബാറിൽ നിന്നുള്ള ശക്തനായ ഒരു മുസ്ലിം നേതാവ്, അയ്യോ പിന്നെ ഒരു യുവ കേഡറാണ്. അപ്പൊ പിന്നെ എ ഗ്രൂപ്പിന്റെ ശക്തനായ പ്രവർത്തകനുമാണ്, ഉമ്മൻചാണ്ടിയുമായിട്ടൊക്കെ വൈകാരിക ബന്ധമുണ്ടായിരുന്ന ആളാണ് ഷാഫി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നാൽ മുസ്ലിം വിഭാഗത്തിന് കോൺഗ്രസിൽ ഷാഫി മന്ത്രിയാവും. ഷാഫി മന്ത്രിയാവാതിരിക്കാൻ വേണ്ടി ഷാഫിനെ വല്ല സ്നേഹിച്ച് കൊല്ലുക ചെയ്തത്, നക്കി കൊല്ലുക എന്ന് പറയില്ലേ നമ്മള്, നെക്കി കൊല്ലണ്ട, നക്കി കൊല്ലുക ചെയ്ത്. അങ്ങനെയാണ് ഷാഫിനെ വടകരെ കൊണ്ട് നിർത്തുന്നത്. വടകരെ കൊണ്ട് നിർത്തിയപ്പോൾ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി. ഇനിയിപ്പോ അൻവർ സാദത്തിന്റെ മുമ്പിൽ ഇനിയിപ്പോ തടസ്സം ഉണ്ടാകുക സിദ്ദിഖ് മാത്രമാണ് കൽപ്പറ്റയിൽ. അടുത്ത തവണയും കൂടി വിജയിച്ചാൽ ക്ലെയിം ചെയ്യാൻ സാധ്യതയുള്ള ഒരാൾ. അൻവർ സാദത്തിനെ മന്ത്രിയാക്കി കൊണ്ടുവരണം. കാരണം അൻവർ സാദത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് കൂട്ടുകച്ചവടവും കാര്യങ്ങളും പിന്നെ ഒരുപാട് ഏർപ്പാടുകളുണ്ട്. എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. പിന്നെ ഞാൻ അധികം പറയാത്തതെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാനും സതീശനൊക്കെ തമ്മിലുള്ള ബന്ധത്തിനിടയ്ക്കുള്ള ചില ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ അവരെയൊക്കെ മാനിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. പക്ഷെ ഇപ്പൊ പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ സ- സതീശൻ സ്വന്തമായൊരു ഗ്രൂപ്പ്, ഗ്രൂപ്പില്ലാന്നൊക്കെ പറയുമ്പോൾ സ്വന്തമായ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പണ്ട് ഹരിത എം എൽ എമാർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരെ കൂട്ടുപിടിച്ച് നിന്നു. സതീശന്റെ കൂടെ മുറിച്ചു നിന്നിരുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം വിട്ടുപോയി. ഹൈബി ഉൾപ്പെടെ എല്ലാവരും, ധനപാലൻ, ഇപ്പൊ എറണാകുളം ജില്ലയ്ക്കകത്ത് തന്നെ ബഹുഭൂരിപക്ഷം പേര് സതീശ് താല്പര്യമില്ലാത്തവരാ. ആകെ ഷിയാസ് മാത്രമുണ്ട്, പിന്നെ അൻവർ സാദത്തും ഉണ്ട്. ബാക്കി പിന്നെ എം എൽ എമാരിലും ബഹുഭൂരിപക്ഷത്തിനും താല്പര്യമില്ല, സ- കോൺഗ്രസിന്റെ നേതാക്കന്മാരിലും ഭൂരിപക്ഷത്തിനും താല്പര്യമില്ല സതീഷിനെ. കാരണം സതീഷിന്റെ ത- ഈ കുതന്ത്രം എന്ന് പറയുന്ന സാധനം കുരുട്ടുബുദ്ധി ഉപയോഗിക്കരുത്, ബുദ്ധി ഉപയോഗിച്ചോ, തന്ത്രങ്ങളാവാൻ രാഷ്ട്രീയത്തിൽ സ്ട്രാറ്റജി ഉണ്ടാവണം, ഒക്കെ വേണം. പക്ഷെ വെറും പിന്നെ ബാക്കിയുള്ളവരെല്ലാം വെറും മൊണ്ണകളാണ്, മുളകളാണെന്ന് കരുതി പോകരുത്. സതീശൻ കഴിഞ്ഞ ഇപ്പോൾ അവർ വയനാട് വെച്ചിട്ട് അവരുടെ ക്യാമ്പ് നടത്തിയപ്പോൾ ക്യാമ്പിൽ വെച്ചിട്ടാണ് മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞൊരു പിന്നെ ഒരു കർമ്മ പരിപാടി അവർ ആവിഷ്കരിച്ചത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക. അതിനു വേണ്ടിയിട്ട് പിന്നെ ഓരോ ജില്ലയിലും ജനറൽ സെക്രട്ടറിമാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്, ഓരോ ജില്ലയ്ക്കും ആ, പിന്നെ K P C C general സെക്രട്ടറിമാർക്ക്. അതിനെ മറികടന്നുകൊണ്ട് സതീശൻ സതീശന്റെ ഓരോ ശിങ്കിടികളെ ഓരോ ജില്ലയുടെ ചുമതലക്കാരായിട്ട് ഏൽപ്പിക്കുക, മറ്റവരെ റബ്ബർ സ്റ്റാമ്പാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു. ഇത് പിന്നെ പിന്നെ ഇതിന്റെ ഈ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സതീശൻ. സതീശൻ ആരാ ഉണ്ടാക്കാൻ എന്നുള്ള ഇപ്പോൾ ബാക്കിയുള്ളവർ ചോദിക്കുന്നത്. പഴകുളം മധുവും കെ പി സി സി ഭാരവാഹികളായിട്ടുള്ള പഴകുളം മധുവും നസീറും ഒക്കെ അതിൽ വലിയ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്, അതായത് സതീശന്റെ നിയന്ത്രണത്തിലാവണം, super K P C C president ആവാൻ നോക്കുക. കെ കെ സുധാകരനൊക്കെ തല്ല് കൊണ്ടും കൊടുത്തൊക്കെ വന്നതാ. സതീശനൊക്കെ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചതാ, വർത്താനം പറയാൻ അറിയുന്നേ ഉള്ളൂ. സതീശനൊന്നും അങ്ങനെ വേർത്തിട്ടില്ല. പറവൂര് പിന്നെ സി പി ഐക്കാർ ഒന്നിനും കൊള്ളാത്ത സ്ഥാനാർത്ഥികളെ നിർത്തുകൊണ്ട് തുടർച്ചയായിട്ട് ജയിച്ചു വരുന്നതാ സതീഷ്. അ- അതിനുള്ള കു- കുതന്ത്രങ്ങളൊക്കെ അറിയാം. കാരണം സതീശിനെ കോൺഗ്രസ്സുകാർക്കോ ലീഗുകാർക്കോ ഉള്ളേക്കാൾ കൂടുതൽ പിന്നെ എനിക്കറിയാവുന്ന ചില സി പി എമ്മിന്റെ സി പി ഐയുടെ നേതാക്കന്മാരൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുടെ അവരടുത്ത പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കും, വിളിച്ചിട്ട് പിന്നെ അങ്ങനെ വോട്ട് എങ്ങനെ സമാഹരിക്കണം എന്നുള്ള അറിയാം. അതൊക്കെ നല്ല കാര്യം, പോട്ടെ പോട്ടെ. പക്ഷേ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പം ആലോചിച്ചു നോക്കൂ, സുധാകരനൊക്കെ എത്ര എത്ര പണിയെടുത്ത് ജീവൻ പണയം വെച്ചിട്ടാ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്, അതാലോചിക്കണം. എന്നിട്ട് ഇവരെ പിന്നെ റബ്ബർ സ്റ്റാമ്പ് ആക്കിയിട്ട് കളിക്കാൻ നോക്കി. ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പിന്നെ എല്ലാ കാര്യത്തിലും ഇടപെടുക. എല്ലാ കാര്യത്തിനകത്തും ഈ സതീശ് എന്താ വെച്ചാൽ ഇമേജ് ബിൽഡിങ്ങിൽ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളിയും കളിക്കും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞപ്പം ക്യാപ്റ്റൻ സ- സതീശനാണ് മുമ്പിൽ നിന്ന് നയിച്ചത്. സതീശന്റെ വിജയം എന്നുള്ള രീതിയിൽ ആണ് വാർത്തകളൊക്കെ വരുന്നത്. ആ അങ്ങനെ വാർത്ത പടച്ചുവിടാൻ പറ്റുന്ന ഒരു ടീം, പി ആർ ടീം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആ, പുതുപ്പള്ളി ജയിച്ചു കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ ഈ സതീശനെ നമുക്ക് വേറെയുള്ള പിന്നെ ഗുജറാത്തിൽ പിന്നെ കോൺഗ്രസ് ഉണ്ടാക്കാൻ പറഞ്ഞേക്കാം എൻ്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ കോൺഗ്രസ് ഉണ്ടാക്കാൻ പറഞ്ഞേക്കാം, കോൺഗ്രസ് ഇല്ലാത്തടത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അത്ര മിടുക്കനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, ഇല്ലാത്തടത്താണല്ലോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും ജയിക്കുമ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ മര്യാദ എന്റെ മിടുക്കൊണ്ടാണെന്നുള്ളത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക, സോ നേരിട്ട് പറയില്ല. എന്നിട്ട് പുള്ളി ഒരു വിനയത്തോടു കൂടി എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതാണ് ഈ ക്രെഡിറ്റ്, എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണെന്ന് പറയും. കാരണം മറ്റൊരിത് പറഞ്ഞാലേ പുള്ളിക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. കെ പി ഏഹ് പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളിയുടെ അനുയായികളെ കൊണ്ട് തിരുവനന്തപുരത്ത് പുള്ളി ഫസ്റ്റ് യാത്ര ചെയ്- അപ്പൊ തിരുവനന്തപുരത്തേക്ക് പോകുമ്പം, ആ, പറവൂരിൽ പോകുമ്പം അവിടെ മുഴുവൻ പുള്ളി തന്നെ പൈസ മുടക്കിച്ച് ബോർഡ് വെപ്പിച്ചു.
അനുയായികളെ കൊണ്ട് രാത്രിക്ക് രാത്രി മൊത്തം നഗരത്തിൽ മുഴുവൻ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ സതീശൻ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് സതീഷിന്റെ പത്രസമ്മേളനം നടത്തിയപ്പോൾ ദയവ് ചെയ്ത് എന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിക്കരുത്, ഞാൻ ക്യാപ്റ്റനല്ല, ഞാൻ സാധാരണ പ്രവർത്തകനാണ്, ഇത് പറയണം. ഇത് പറയാൻ വേണ്ടിയിട്ട് ഈ പിന്നെ വിനയം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കുറച്ച് പൈസ മുടക്കി പിന്നെ ബോർഡ് പിന്നെ വെപ്പിച്ചാലും അതിന്റെ പൈസ പോയാലും അതിനേക്കാൾ വലിയ മൈലേജ് കിട്ടി. ആ ബോർഡ് പിന്നെ വെക്കുന്ന പിന്നെ വെച്ച ആൾക്കാർ കാണുന്നതിനേക്കാൾ വലിയ മൈലേജ് കിട്ടി. ബോർഡ് എടുത്ത് മാറ്റിക്കുക, ബോർഡുകളിലെടുത്ത് മാറ്റണം, നീക്കം ചെയ്യണമെന്ന് പറയുക സതീശൻ. എന്തൊരു നാടക സിനിമയിലൊക്കെ കാണാൻ മാതിരി. ഇപ്പൊ ഈ കെ പി സി സിയിലെ ഭാരവാഹികൾ പരാതി ഉന്നയിച്ചു. അങ്ങനെ ഇന്നലെ രാത്രി അടിയന്തരമായി കെ സുധാകരൻ ഇന്ദിരാഭവനിൽ കെ പി സി സി ഭാരവാഹികളുടെ യോഗം വിളിച്ചു. ആ യോഗത്തിലെ തൊണ്ണൂറ് ശതമാനം ഭാരവാഹികളും സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സതീശൻ സംഘടനാ കാര്യങ്ങൾ നോക്കേണ്ടത് സതീശനല്ല, അതിന് കെ പി സി സി ഉണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിപ്പോ, സി പി എമ്മിന്റെ സംഘടനാ കാര്യങ്ങൾക്കകത്ത് നിയന്ത്രിക്കുന്ന ആരാ? അത് എം വി ഗോവിന്ദൻ മാഷാ. അതിന് മുമ്പ് കോടിയേരിയായിരുന്നു ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് ജില്ലാ സെക്രട്ടറിമാരായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് പിണറായി വിജയനല്ല. ബി ജെ പിയിൽ ഇപ്പൊ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിരുന്നു പറഞ്ഞോ, അല്ലെങ്കിൽ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായിരുന്നു പറഞ്ഞാൽ അവരാണോ ഇവിടുത്തെ ബാക്കിയുള്ള സംഘടനാ കാര്യങ്ങൾ നോക്കുന്നത്? ഓർഗനൈസേഷൻ ചാർട്ടില്ലേ ഇതിന്? അതിനകത്ത് പിന്നെ സംസ്ഥാന പിന്നെ പ്രസിഡന്റ് സുരേന്ദ്രൻ, സംസ്ഥാന പിന്നെ ഓർഗനൈസിംഗ് സെക്രട്ടറി, പിന്നെ മറ്റു ജനറൽ സെക്രട്ടറിമാർ സെക്രട്ടറിമാർ ഇവരൊക്കെയാണ് കൈകാര്യം ചെയ്യുക, വൈസ് പ്രസിഡന്റൊക്കെ. സതീശൻ ഇതിനെല്ലാം അട്ടിമറിച്ചിട്ട് സതീശൻ അടുത്ത സി എം ആവണം. മര്യാദയ്ക്ക് പോയാൽ ആകും. പക്ഷെ ആ സമയത്ത് പിന്നെ വേണുഗോപാൽ ഇവിടെ വന്നിട്ട് പിന്നെ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം പിന്നെ ഒരുപാട് പേരുണ്ട്, ചെന്നിത്തല അവിടെയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ വേണുഗോപാലിനെ ചിലപ്പോൾ കൊണ്ടുവന്നുകൂടായില്ല. എ സി സി രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും താല്പര്യമുള്ള ആളാണ്. അപ്പോഴൊക്കെ സതീശനെ ചിലപ്പോൾ സ്വപ്നം പൂവണിഞ്ഞോണമെന്നൊന്നുമില്ല. പക്ഷേ സതീശൻ കളിക്കുന്നത് അതിനു വേണ്ടിയിട്ട് വഴിവിട്ട കളികൾ കളിക്കുന്നുണ്ട്. സംഘടനയെ കൂടി കൈപ്പിടിയിൽ ഒതുക്കണം എന്നുള്ള രീതിയിൽ. ഇതിനകത്ത് കോൺഗ്രസിനകത്ത് സതീശനേക്കാൾ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, തല്ല് കൊടുത്തും കൊണ്ടൊക്കെ വളർന്നവരുണ്ട്. സതീശൻ പിന്നെ ഒരു ഭാഗ്യം കൊണ്ട് പറവൂരിൽ കൊണ്ട് ജയിച്ചു. പിന്നെ കഴിഞ്ഞ തവണ ഈ പാർലമെന്റ് അംഗ പാർലമെന്ററി പാർട്ടിക്കകത്ത് ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ടും ഭൂരിപക്ഷം ഉണ്ട് എന്നുള്ള രീതിയിൽ കേന്ദ്ര ഈ കെ സി വേണുഗോപാലിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എ ഐ സി സി നിരീക്ഷകരെ സ്വാധീനിച്ച് അങ്ങനെ വന്ന പ്രതിപക്ഷ നേതാവായതാ. എന്തായിരുന്നാലും രൂക്ഷമായ വിമർശനം ഇന്നലെ കെ പി സി സി പിന്നെ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭാരവാഹികളുടെ അടിയന്തര യോഗമാണ്, പെട്ടെന്ന് വിളിച്ച് അവൈലബിൾ പിന്നെ മീറ്റിംഗ് ആയിരുന്നു. അവൈലബിൾ ആയിട്ടുള്ള ഭാരവാഹികളെ മാത്രം, കാരണം വിവിധ ജില്ലകളിലുള്ള ജനറൽ സെക്രട്ടറിമാർക്കും അവർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. തിരുവനന്തപുരത്ത് സമീപ പ്രദേശങ്ങളിലും പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഭാരവാഹികളെ വിളിച്ച് അടിയന്തര യോഗം ഇന്നലെ രാത്രി പാതിരാത്രിയിലാണ് കൂടിയിട്ടുള്ളത്. കെ സുധാകരന്റെ സാന്നിധ്യത്തിലാണ് കൂടിയത്. അവിടെയും പഴകുളം മധുവും നസീറും ഉൾപ്പെടെയുള്ള പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം ഭാരവാഹികളും സതീശനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെ ആവർത്തിക്കില്ല ആവർത്തിക്കരുതെന്ന് സതീശനോട് സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എ I C C നേതൃത്വത്തെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് എനിക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. എന്തായിരുന്നാലും മിഷൻ ട്വന്റി ട്വന്റി ഫൈവിന്റെ ക്രെഡിറ്റും കൂടി എടുക്കാനുള്ള എട്ടുകാലി മമ്മൂഞ്ഞായിട്ട് സതീശൻ പോകുമ്പോൾ അത് ഭയങ്കര ദോഷം ചെയ്യും എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായ നല്ലത്. പ്രത്യേകിച്ചും സതീശന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, സതീശന്റെ കൂടെ നിന്നിരുന്ന എം എൽ എമാർ ഭാരവാഹികൾ ഓരോരുത്തരായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുക. കാരണം അവർ എല്ലാവർക്കും സംഭവം മനസ്സിലായി എങ്ങോട്ടാ പോണേന്നുള്ളത്. എന്തായാലും സതീശന്റെ കൂടെ അവസാനം അൻവർ സാദത്തേ ഉണ്ടാവുള്ളൂ, ഷിയാസും വേറെ ആരും ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് പോകരുത് സതീശൻ, ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.